ഇന്ന് നമ്മൾ ഒരു രൂപയുടെ മിഠായി വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതെ, എല്ലാ കടയിലും നമുക്ക് പച്ചമാങ്ങയുടെ മിഠായി വാങ്ങിക്കാനായിട്ട് കിട്ടും അല്ലേ? ഒരു രൂപയേ ഉള്ളൂ ഇതിന്റെ വില. അപ്പൊ ഞാനപ്പോ ഇവിടെ ഒരു പത്ത് പതിനഞ്ച് മിഠായി വാങ്ങിയിട്ടുണ്ട്. ഇതാ, അപ്പൊ അതെ, ഇതാണ് മിഠായി. എല്ലാ കടയിലും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. പച്ച മാങ്ങയുടെ ടേസ്റ്റ് ആണ്. അത്യാവശ്യം പുളി ഉണ്ടാവും, കുറച്ച് മധുരവും ഉണ്ടാവും. അപ്പൊ ഇതാ ഒരു പതിനഞ്ച് മിഠായി ഞാൻ എടുത്തിട്ടുണ്ട്. പത്തോ പതിനഞ്ചോ മതി കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യമേ ഇതിന്റെ കവറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ മിഠായിക്ക് പകരം ഏത് മിഠായി വേണമെങ്കിലും എടുക്കാം. കോപ്പിക്കോയോ ഇല്ലെങ്കിൽ ഓറഞ്ചിന്റെ ഫ്ലേവർ ഉള്ളതോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പൊ ഇതാ മിഠായി എല്ലാം നമ്മളൊന്ന് പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജാറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മിഠായി ഒന്ന് രണ്ടാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ മിഠായി എല്ലാം നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം. അപ്പൊ അതേ മിഠായി എല്ലാം ജസ്റ്റ് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്നും കൂടെ കറക്കി എടുത്താൽ മതി. അപ്പൊ ദേ ഇതുപോലെ അങ്ങോട്ട് ആയി കിട്ടും. ഇനി നമുക്കൊരു പാത്രം എടുക്കാം കേട്ടോ. അപ്പൊ ദേ ഞാനൊരു ചായപാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു വലിയ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് വലിയ സ്പൂൺ പഞ്ചസാരയാണ്. ഒരു ചെറിയ കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാത്രം നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം. ഇതാ നമ്മൾ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി പഞ്ചസാരയും വെള്ളം കൂടെ നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ വെള്ളവും പഞ്ചസാരയും കൂടെ നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ആ സമയത്ത് നമുക്ക് ചെറിയൊരു ബൗൾ എടുത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ബൗളിലേക്ക് കുറച്ച് കോൺഫ്ലവർ പൊടി, കുറച്ച് മതി, വളരെ കുറച്ച് മതി. ദാ ഇത്രയും മതി. ഒരു ചെറിയ സ്പൂണിൽ അര സ്പൂൺ കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമല്ല, പച്ചവെള്ളമാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കലക്കി നമുക്ക് എടുക്കാം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് കലക്കി എടുക്കാം കേട്ടോ. ദേ നന്നായിട്ട് നമ്മൾ കോൺഫ്ലവർ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി കോൺഫ്ലവർ ഇല്ലെങ്കിൽ കുറച്ച് മൈദപ്പൊടിയാണെങ്കിലും മതി, അല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടിയാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ദാ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ വെള്ളവും പഞ്ചസാരയും കൂടെ നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഇനി നമ്മൾ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത ഈ മിഠായി നമുക്ക് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ മിക്സിയിൽ ചിലപ്പോൾ ഇങ്ങനെ എടുക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവേ, നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ തിക്കി തിക്കി എടുത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കുകയും വേണം. ഇപ്പോൾ ഇതാ നമ്മൾ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത എല്ലാ മിഠായിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ദേ അടിക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ച് എടുക്കണം. അപ്പൊ ചെറുതായിട്ടൊരു പച്ച കളർ വന്നിട്ടുണ്ടല്ലേ. കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് നല്ല പച്ച കളർ കിട്ടും. ഇനി നമുക്കിതിൽ ഫുഡ് കളറൊന്നും ഇടേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനല്ലെങ്കിൽ അവരെ മിഠായിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളായിട്ട് എന്തിനാ വെറുതെ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുന്നേ അല്ലേ. അപ്പൊ ദേ ഒരു നെല്ലിക്കയുടെ അത്ര ഉള്ള ഒരു ചെറിയൊരു ഉരുള പോലെയാണ് ഈ മിഠായി കിടക്കുന്നത് കേട്ടോ. ഇതൊന്ന് അലിഞ്ഞു വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ദാ മിഠായി നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം കൂടെ നമുക്ക് അലിഞ്ഞ് കിട്ടാനുള്ളൂ. ഓക്കെ, അപ്പൊ ദേ ഇപ്പോ എല്ലാം നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ചെറിയൊരു പച്ച കളറും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോ ഫ്ലെയിം കുറച്ചാണ് വെച്ചിരിക്കുന്നത്, കൂട്ടിയൊന്നും വെക്കരുതേ. ഇനി നമ്മൾ ആദ്യമേ കുറച്ച് കോൺഫ്ലവർ പൊടി ഒന്ന് കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ പൊടി ഇല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി, അല്ലെങ്കിൽ കുറച്ച് മൈദപ്പൊടി. ഇനി ഇതും കൂടെ കുറച്ച് ഇതിലേക്ക് അങ്ങ് ആഡ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി വേണം ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാൻ. ഒറ്റയടിക്ക് എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ സമയത്ത് മധുരം നോക്കാം. മധുരം കുറവാണെങ്കിൽ കുറച്ചുകൂടി മധുരം ചേർത്ത് കൊടുക്കാം. എന്തായാലും പച്ചമാങ്ങയുടെ മിഠായിയാണ്, അപ്പോൾ ഒരു പുളി നമുക്ക് ഉണ്ടാവും, അതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ അതേ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ചെറിയൊരു കൊഴുപ്പ് ഇപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ കോൺഫ്ലവർ പൊടി ഇട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ വെറുതെ പച്ച വെള്ളം പോലെ ഇരിക്കും. ഇതാകുമ്പോൾ ചെറിയൊരു കൊഴുപ്പ് ദാ ചെറിയൊരു കൊഴുപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ നന്നായിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി കുറച്ചിതൊന്ന് ആറി വരട്ടെ കേട്ടോ. ആറി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഇതിന്റെ ചൂട് നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കുൽഫി മോൾഡാണ്. അപ്പോൾ ഇതുപോലത്തെ മോൾഡ് ഇല്ലെങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസ്സോ ഇല്ലെങ്കിൽ പേപ്പറിന്റെ ഗ്ലാസ്സോ ആണെങ്കിലും മതി. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ചെറിയൊരു മോൾഡാണ് എടുത്തിരിക്കുന്നത്, അത്ര വലുതൊന്നുമല്ല. അപ്പോൾ എന്താ ചൂടല്ലേ. അപ്പൊ നമുക്ക് ചൂടൊക്കെ ഉള്ള സമയത്ത് കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഇതുപോലത്തെ മിഠായി. അപ്പൊ നമ്മൾ കുറച്ച് മിഠായി വാങ്ങിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ചൂടിനൊരു ആശ്വാസമാണ്.
ഇനി ഞാനിത് ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വെക്കുവാണ്. അപ്പൊ നമുക്ക് ഇനി ഇത് ഫ്രീസറിൽ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ ഇത് കറക്റ്റ് ആയിട്ടൊന്ന് സെറ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പൊ ഞാനിത് ഉണ്ടാക്കി വെക്കുന്നത് രാത്രിയാണ്. അപ്പൊ ഞാനിത് രാത്രി ഫുള്ളായിട്ട് അങ്ങോട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. ഇനി നമുക്കിതിന്റെ സെന്ററിൽ സ്റ്റിക്കും കൂടെ ഒന്ന് വെക്കാം. അപ്പൊ നമുക്ക് സെന്ററിൽ ചെറുതായിട്ടൊന്ന് കത്തിക്കൊന്ന് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റിക്ക് ഇതിലേക്ക് അങ്ങ് ഇറക്കി നമുക്ക് വെക്കാം. അപ്പൊ ഞാനിത് ഒരു എട്ട് മണിക്കൂർ കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പൊ അതെ, എല്ലാ സ്റ്റിക്കും ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു എട്ട് മണിക്കൂർ കഴിയുമ്പോൾ ഇതൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കുൽഫി ഇങ്ങനെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കാം. അതിലേക്ക് കുറച്ച് നേരം ഒന്ന് ഇറക്കി വെക്കാം, എന്നാലേ ഇതിൽ നിന്ന് വിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കുൽഫി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ നല്ല ചൂടൊക്കെയുള്ള സമയത്ത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദാ പല ഷേപ്പിലുള്ള കുൽഫിയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു റെസിപ്പിയായിട്ട് കാണാം. Thank you.